ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ജാസ്മിൻ്റെ ഫാമിലി ഉമ്മയും ബാപ്പയും തിരിച്ച് എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞു. യാതൊരു തരത്തിലുള്ള മറുപടി ആരോടും പറഞ്ഞില്ല. ഒരു തരത്തിലും ഒരു റിപ്ലൈക്കും അദ്ദേഹം തയ്യാറായില്ല. പല കുറി എടുത്തെടുത്ത് പലരും ചോദിച്ചെങ്കിലും ഒരക്ഷരം പോലും അദ്ദേഹം മിണ്ടിയില്ല. സോ വളരെ വിഷമത്തോടെയാണ് ഈ ഒരു സന്തോഷത്തിൻ്റെ വേളയിലും അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തൻ്റെ മകൾ കാണിച്ച ചില പ്രവൃത്തികൾ അവരെ കുടുംബപരമായി വേദനിപ്പിച്ചു എന്നുള്ളതിൻ്റെ തെളിവ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മൗനം. സോ ജാഫർക്ക് നമ്മളെ തെറിയൊക്കെ പറഞ്ഞൊരു വ്യക്തിയാണ്. എന്നാൽ പോലും ഇപ്പോൾ ജാഫർക്കയോട് എനിക്കൊരു മതിപ്പാണ് തോന്നുന്നത്. ഇത് ഡ്രാമയാണെങ്കിലും അല്ലെങ്കിലും ജാഫർക്കയുടെ ഈ ഒരു പ്രവൃത്തി, തൻ്റെ മകളെ നേർവഴിയിലേക്ക് നടത്താൻ അദ്ദേഹം കാണിച്ച പ്രവൃത്തികൾ വളരെ നല്ല രീതിയിലാണ് എനിക്ക് തോന്നിയത്. മാലയെടുത്ത് കളഞ്ഞതും അതുപോലെ തന്നെ ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് മാറ്റിയതും എൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവിടെ ഗബ്രി മാത്രമൊന്നുമല്ല കുറ്റക്കാരൻ. ഗബ്രി കുറച്ച് കാമക്കടുവയായി അവിടെ വിലസി എന്നുള്ളത് ശരിയാണ്. എന്നാൽ ജാസ്മിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ, അതായത് കമ്മിറ്റഡായി പുറത്തു നിന്ന് വന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെക്കാതെ അല്ലെങ്കിൽ വീട്ടുകാരുടെ ഫോട്ടോ എടുത്ത് കാണാതെ ഗബ്രിയുമായി ഇത്തരം ലീലകൾ ആടിയത് കൊണ്ട് തന്നെയാണ് ഗബ്രിയും ആ രീതിയിൽ ജാസ്മിനെ യൂസ് ചെയ്യാൻ ശ്രമിച്ചത്. സോ അതുകൊണ്ട് നഷ്ടം ജാസ്മിനും ജാസ്മിൻ്റെ ഫാമിലിക്കും തന്നെയാണ്. അത് ജാസ്മിന് നഷ്ടമാണെന്നുള്ള കാര്യം ജാസ്മിൻ ഇതുവരെ മനസ്സിലാക്കിയില്ല. എന്നാൽ ജാസ്മിൻ്റെ വാപ്പയ്ക്ക് ആ ബോധമുണ്ടായി. സോ തീർച്ചയായും അദ്ദേഹം വളരെ ദുഃഖിതനാണ്. ഇനി ജാസ്മിൻ വിന്നറായാൽ പോലും ഈ ഒരു നാണക്കേടിൽ നിന്ന് പെട്ടെന്ന് മുക്തമാവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ ജാസ്മിൻ്റെ വാപ്പയുടെ എല്ലാ പ്രവൃത്തികളും വളരെ നന്നായി തോന്നി. അതുപോലെ തന്നെ അദ്ദേഹത്തിന് വാണിംഗ് ലഭിച്ചു. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് വാണിംഗ് കിട്ടിയെന്ന്. ഇന്നലെ തന്നെ നമുക്ക് വിവരം ലഭിച്ചിരുന്നു. പുറത്തെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ട് വാണിംഗ് കൊടുത്തു. എനിവേ മറ്റ് പൊട്ടിത്തെറികളൊന്നുമില്ലാതെ തന്നെ ജാഫർക്കയും ഫാമിലിയും പുറത്തേക്ക് വന്നിരിക്കുന്നു, പുനലൂരേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, അഫ്സലുമായി വീണ്ടും ഒരു ബന്ധത്തിന് ജാസ്മിൻ്റെ ഫാമിലിക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ടെഡി ബിയറും മാലയും ഒക്കെ കൊണ്ട് കൊടുക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ അഫ്സൽ വീണ്ടും ആ ഒരു ബന്ധത്തിന് തയ്യാറായി വന്നിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ലാലേട്ടൻ്റെ വീക്കെൻഡ് എപ്പിസോഡാണ് ഇനി നടക്കുന്നത്. ഓൾമോസ്റ്റ് റസ്മിൻ ബായ് പുറത്തേക്ക് പോകുമെന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന സൂചനകൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു റസ്മിൻ ബായിക്കാണ് ഏറ്റവും വോട്ട് കുറവ്. എവിക്ഷൻ ഒഴിവാക്കുക സാധ്യമല്ല, ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനാണ് സാധ്യത. സോ റസ്മിൻ ബായിയും ഋഷി അല്ലെങ്കിൽ അപ്സര ഇവരിൽ രണ്ട് പേരൊരാൾ പുറത്തു പോകുമെന്ന് തന്നെയാണ് കരുതുന്നത്. മിക്കവാറും അത് റസ്മിൻ ബായിയും ഋഷിയും തന്നെ ആകാം എന്നാണ് കരുതുന്നത്. സോ റസ്മിൻ ബായി വളരെ പെട്ടെന്ന് തന്നെ എയർപോർട്ടിലേക്ക് മടങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാമിലി തിരിച്ച് നാട്ടിലെത്തി.
അല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും ഒരുമിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റസ്മിൻ ബായിക്ക് ഫാമിലിയോടൊത്ത് ഇൻഡിഗോ എയർലൈൻസിൽ വീട്ടിലേക്ക് മടങ്ങാനുള്ള വലിയൊരു സൗഭാഗ്യം ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇനിയത് സാധ്യമല്ല. നാളെ ആയിരിക്കാം ഒരുപക്ഷെ ഹൗസിൽ നിന്ന് റസ്മിന് പുറത്തേക്ക് പോകേണ്ടി വരിക. അതുപോലെ തന്നെ ലാലേട്ടൻ്റെ ബർത്ത്ഡേ ആണ്. എന്തെങ്കിലും തരത്തിൽ എവിക്ഷൻ മാറ്റി വെക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എനിവേ റസ്മിനെ പുറത്താക്കാൻ വേണ്ടിയുള്ള ട്രിബ്യൂട്ട് വീഡിയോ എഡിറ്റിംഗ് റൂമിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സോ അതിൽ എന്തെങ്കിലും മാറ്റമുണ്ടാകുമെന്ന് എനിക്കിനി തോന്നുന്നില്ല. സോ റസ്മിൻ ബായി പുറത്തേക്ക് തന്നെയാണ്. ഇനി അറിയേണ്ടതൊന്ന് മാത്രമാണ്, ഋഷിയാണോ അപ്സരയാണോ റസ്മിൻ ബായിക്ക് അകമ്പടി സേവിക്കുക എന്നുള്ളതാണ്. സോ നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.